നമസ്കാരം. Oxygen ഉള്ളത് കൊണ്ടാണ് ഭൂമിയിൽ ജീവജാലങ്ങൾ നിലനിൽക്കുന്നത്. Oxygen പെട്ടെന്നൊരു നാൾ ഇല്ലാതായാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നാൾക്കുനാൾ കഴിയും തോറും ഓക്സിജന്റെ അളവ് കുറയുകയാണ് എന്നാണ് പഠനങ്ങളിൽ തെളിഞ്ഞിരിക്കുന്നത്. ജലാശയങ്ങളിൽ ഓക്സിജന്റെ അളവ് വളരെയധികം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത് പലപ്പോഴും മനുഷ്യജീവനെയും ശുദ്ധജല ആവാസ വ്യവസ്ഥയും തന്നെ സാരമായി ബാധിക്കുമെന്നത് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തിയിരിക്കുന്ന ഒരു കാര്യം. ലോകമെമ്പാടുമുള്ള ജലാശയങ്ങളിലെ ഓക്സിജന്റെ അളവ് അതിതീവ്രമായി കുറയുന്നത് വളരെയധികം അപകടകരമായ അവസ്ഥയിലേക്കാണ് കാര്യങ്ങളെ കൊണ്ടെത്തിക്കുന്നത്. നമ്മുടെ ആവാസ വ്യവസ്ഥയെ മൊത്തത്തിൽ മാറ്റിമറിക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. നമുക്ക് അന്തരീക്ഷത്തിലെ oxygen അനിവാര്യമായതുപോലെ തന്നെ ആരോഗ്യകരമായ ജല ആവാസ വ്യവസ്ഥയ്ക്ക് വെള്ളത്തിൽ ലയിക്കുന്ന ഓക്സിജനും അത്യന്താപേക്ഷിതമാണ്. ഇത് കുറയുമ്പോൾ പലതരത്തിലുള്ള അപകടങ്ങളും തേടി വന്നേക്കാം. deoxygenation എന്നാണ് ഇത്തരത്തിൽ ദ്രുതഗതിയിലുള്ള oxygen നഷ്ടത്തെക്കുറിച്ച് പറയുന്നത്. നമ്മുടെ സ്വാഭാവിക ജലാശയത്തിൽ അലിഞ്ഞു ചേർന്ന oxygen കുറയുന്നത് ആവാസ വ്യവസ്ഥയിൽ അപകടകരമായ മാറ്റങ്ങൾ ദ്രുതഗതിയിൽ തന്നെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. സമീപകാലത്ത് ജല ആവാസ വ്യവസ്ഥയിൽ ഉണ്ടായിരുന്ന ഓക്സിജന്റെ നഷ്ടം പലപ്പോഴും പലപ്പോഴും ഗുരുതരമായ അവസ്ഥകളിലേക്ക് എത്തിക്കുമെന്നാണ് സൂചന നൽകുന്നത്. സമീപകാല പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു നിഗമനത്തിൽ എത്തിയിരിക്കുന്നത്. സമുദ്രജീവികൾക്കും ആവാസ വ്യവസ്ഥയ്ക്കും തന്നെ ഗുരുതരമായ ദോഷമാണ് ഇത് വഴിവെക്കുന്നത്. പല കാരണങ്ങൾ കൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ഇതിന് പിന്നിലെ കാരണങ്ങളിൽ പ്രധാനമായും പറയുന്നത് കാലാവസ്ഥ വ്യതിയാനവും അതുപോലെ തന്നെ മനുഷ്യൻ ചെയ്തു വരുന്ന പ്രവർത്തനങ്ങളും കൊണ്ട് തന്നെയാണ്. അമിതമായ തോതിൽ മത്സ്യബന്ധനം നടത്തുന്നതും മറ്റും ഇതിൻ്റെ ഒരു കാരണം മറ്റൊരു കാരണമായി മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അല്പം ഗുരുതരമായ രീതിയിൽ വേണം ഇതിനെ നമ്മൾ കാണാൻ. കൂടാതെ കാർഷിക വ്യാവസായിക മാലിന്യങ്ങളും അപകടമുണ്ടാക്കാറുണ്ട് എന്നാണ് പഠനങ്ങളിൽ തെളിഞ്ഞിട്ടുള്ളത്. ഒരു നിശ്ചിത സ്ഥലത്തെ മത്സ്യലഭ്യത കുറയുന്നതാണ് ഇത്തരത്തിൽ ഇതിനെ ഈ ഒരു അവസ്ഥയെ പെട്ടെന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നത്. ഓക്സിജന്റെ അളവ് കുറയുന്ന ഇടങ്ങളിൽ മത്സ്യസമ്പത്ത് നശിക്കുക എന്നത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത്തരം ഇടങ്ങളെ ഡെഡ് സോൺ എന്നാണ് പറയുന്നത്. ഇത് പലപ്പോഴും നമ്മുടെ ഭക്ഷ്യശൃംഖലയെ തന്നെ തടസ്സപ്പെടുത്തുകയും ജൈവ വൈവിധ്യത്തിന് ഭീഷണിയാവുകയും ചെയ്യാറുണ്ട്. ഒരു പഠന റിപ്പോർട്ട് അനുസരിച്ച് കഴിഞ്ഞ 50 വർഷത്തിനിടയിൽ ആഗോള സമുദ്രത്തിലെ ഓക്സിജന്റെ ഇളവ് 2% കുറഞ്ഞതായാണ് പറയപ്പെടുന്നത്. ഇത് പലപ്പോഴും സമുദ്ര ആവാസ വ്യവസ്ഥയിൽ വളരെയധികം പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കുക. നമ്മൾ നേരിട്ട് കാണില്ലെങ്കിൽ പോലും ഇതൊക്കെ വലിയ രീതിയിലാണ് ജലജീവികളെല്ലാം തന്നെ ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വർദ്ധിച്ചു വരുന്ന ഈ പ്രതിസന്ധിയുടെ പ്രത്യാഘാതങ്ങൾ കുറയ്ക്കുന്നതിന് വേണ്ട അടിയന്തര നടപടികൾ ആവശ്യമാണെന്നാണ് പറയുന്നത്.